നാല് പേരുണ്ടായിരുന്നു. ഈ കാർ എങ്ങോട്ട് പോകായിരുന്നു ചേട്ടാ?
കാർ എങ്ങോട്ട് പോയി? അവൻ പറയുന്നു കാറ് അയാൾ ഇവിടെ നിന്നോടാ, തിരുവനന്തപുരം പോകാൻ വേണ്ടിയായിരിക്കും. മഹാരാഷ്ട്ര.
ഒരു 11:30 മണിയാവും.
11 മണി. വീട്ടിൽ നിങ്ങൾ വീട്ടിൽ
ഞാൻ വീടിന് പുറത്തോട്ട് ഇറങ്ങിയ സമയത്തായിരുന്നു. അപ്പോഴത്തേക്ക് ഒരു സൗണ്ട് കേട്ട് പെട്ടെന്ന് നോക്കിയപ്പോഴത്തേക്ക് ആക്സിഡന്റ് ആണ്. അയ്യപ്പന്മാർ ഇവിടുന്ന് വന്നതാണ്, ചടയമംഗലത്ത് നിന്ന് വന്നതാണ്. ഇവിടുന്നാണ് അവർ ചോദിച്ചപ്പോൾ അവിടുന്ന് അവർ കറക്റ്റായിട്ട് പറഞ്ഞത് അങ്ങനെയാണ്.
കൊല്ലം ചടയമംഗലത്ത് വാഹനാപകടം, രണ്ട് അയ്യപ്പന്മാർക്ക് ദാരുണ അന്ത്യം. രണ്ട് ആൺകുട്ടികളും മുതിർന്ന ഒരാളെയും ഗുരുതര പരിക്കുകളോടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്നലെ രാത്രി 11:30-യോടുകൂടിയാണ് അപകടം നടന്നത്. കന്യാകുമാരി സ്വദേശികളാണ് മരണമടഞ്ഞതെന്നാണ് പ്രാഥമിക നിഗമനം. MC റോഡിൽ ചടയമംഗലം നെട്ടേത്തറ ഭാഗത്ത് വെച്ച് ശബരിമല ദർശനം കഴിഞ്ഞ തിരുവനന്തപുരം ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാറും തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളത്തേക്ക് പോവുകയായിരുന്ന ടൂറിസ്റ്റ് ബസ്സും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ കാറിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. ടൂറിസ്റ്റ് ബസ് മറ്റൊരു വാഹനത്തെ മറികടക്കാൻ ശ്രമിക്കവെയാണ് അപകടമുണ്ടായതെന്നുള്ള സംശയത്തിലാണ് പോലീസ്. കാറിലിടിച്ച ടൂറിസ്റ്റ് ബസ് തൊട്ടടുത്തുണ്ടായിരുന്ന ചായക്കടയും തകർത്തുകൊണ്ട് സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. പോലീസും നാട്ടുകാരും ചേർന്ന് അപകടത്തിൽപ്പെട്ടവരെ ഉടനെ കടക്കൽ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഒരാൾ കടക്കൽ താലൂക്ക് ആശുപത്രിയിൽ വെച്ച് മരണപ്പെടുകയും മറ്റൊരാള് വെഞ്ഞാറമൂട് സ്വകാര്യ ആശുപത്രിയിൽ വെച്ച് മരണമടയുകയും ചെയ്തു. കാറിലുണ്ടായിരുന്ന രണ്ട് കുട്ടികളെയും മറ്റൊരാളെയും ഗുരുതര പരിക്കുകളോടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. MC റോഡിൽ ഭാഗികമായി ഗതാഗതം തടസ്സപ്പെട്ടു. കടക്കലിൽ നിന്നും ഫയർഫോഴ്സ് സംഘമെത്തി റോഡ് വൃത്തിയാക്കിയതിനു ശേഷം മാത്രമാണ് ഗതാഗതം പൂർണ്ണമായും പുനഃസ്ഥാപിച്ചത്. ചടയമംഗലം പോലീസ് ടൂറിസ്റ്റ് ബസിന്റെ ഡ്രൈവറെ കസ്റ്റഡിയിലെടുത്ത് മേൽ നടപടികൾ സ്വീകരിച്ചു വരുന്നു. കേരളത്തനിമ ന്യൂസ്, ചടയമംഗലം.